Malankara orthodox സഭ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ നേതാവായ ഒരു വൈദികൻ രഹസ്യമായി മുൻപിരുന്ന ഒരു ഇടവകയിൽ വന്നു പോകുന്നത് പരസ്യമായ രഹസ്യമാണ്. പൂച്ച പാല് കുടിക്കുന്നത് ആരും കാണില്ല എന്നാണ് പൂച്ചയുടെ വിശ്വാസം. അതുപോലെയാണ് ഈ കത്തനാരും കരുതുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ ഒരു ഇടവകയിൽ ഈ നേതാവ് വികാരിയായിരുന്നു. ആ ഇടവകയിലെ ഒരു വീട്ടമ്മയോട് തോന്നിയ അടുപ്പം പടർന്ന് പന്തലിച്ച് രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്ന പരുവമായി. അങ്ങനെ അവിടെ തുടങ്ങിയ ബന്ധം ഇപ്പോഴും തുടരുന്നു. അവിടെ നിന്നിറങ്ങി നഗരാർത്തിയിലുള്ള മറ്റൊരു പള്ളിയിൽ 3 വർഷം സേവനമനുഷ്ഠിച്ചു. ഇപ്പോൾ വടക്കൻ മേഖലയിലെ ഒരു പള്ളിയിലാണ് സേവനം. പക്ഷേ ഈ ഭവനത്തിൽ വന്നേ ചായ കുടിക്കൂ. ഈ കത്തനാർ ഭദ്രാസനത്തിലെ വലിയ പുള്ളിയാണ്. കാണാൻ സുമുഖനും സുശീലനുമാണ്. എന്തു ചെയ്യാം, ഒരു മാറ പൊട്ടനുമാണ്. മറ്റുള്ളവർ പറയുന്നത് കേട്ട് തുള്ളി നടക്കും. കമന്ന് വീണാൽ കാൽപ്പണമെന്നൊക്കെ പറയുന്നത് ഈ കത്തനാരുടെ കാര്യത്തിൽ അക്ഷരം പ്രതി ശരിയാണ്. ആ വീട്ടമ്മയുടെയും ഈ കത്തനാരുടെയും ഭാര്യയുടെയും കുട്ടികളുടെയും സുരക്ഷ മാനിച്ചാണ് പേര് വെളിപ്പെടുത്താത്തത്. ഈ കത്തനാർ ഇനിയും കൂടുതൽ വിളച്ചിൽ കാണിച്ചാൽ അതൊക്കെ പുറത്തു പറയേണ്ടി വരും. നിഴൽ കൂടെ തന്നെയുണ്ട്. ഇതൊരു മുന്നറിയിപ്പാണ്. നേതാവൊക്കെയാ, പക്ഷെ ഇതുപോലെയുള്ള കന്നന്തിരിവുമായി നടന്നാൽ ഊരും പേരുമെല്ലാം എടുത്തു പുറത്തിടും. അതിലൊരു ദാക്ഷിണ്യവുമില്ല. പറഞ്ഞു എന്ന് മാത്രം. അങ്ങയുടെ കളികളൊക്കെ ഭദ്രാസനത്തിൽ മാത്രം മതി, അതിന് പുറത്തേക്ക് വേണ്ട. പണി പാളും.